C P I M സംസ്ഥാന സെക്രട്ടറിയായി കെ രാധാകൃഷ്ണനെ കൊണ്ടുവരണം എന്ന് ശക്തമായി ഇപ്പോൾ പിണറായി വിജയനെതിരെയും എം വി ഗോവിന്ദനെതിരെയും കണ്ണൂർ ലോബിക്കെതിരെയും തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ മറ്റ് ജില്ലകളിലുള്ളവർ. പ്രധാനമായും കെ രാധാകൃഷ്ണനെ എന്തുകൊണ്ട് പോളിറ്റ് ബ്യൂറോയിലേക്ക് എടുക്കുന്നില്ല? തൃശ്ശൂർ സി പി ഐ എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വ്യക്തി എന്ന ഒരു ഖ്യാതി കൂടി അദ്ദേഹത്തിനുണ്ട്. നിലവിൽ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള വ്യക്തി. അത്തരത്തിൽ ആലത്തൂരിൽ ഏതൊക്കെ തരംഗം ആഞ്ഞടിച്ചിട്ടും സി പി ഐ എമ്മിൽ നിന്നും ഒരേ ഒരു കനലൊരു തരി വിജയിച്ചത് കെ രാധാകൃഷ്ണൻ മാത്രമാണ്. ചേലക്കരയിൽ നാൽപ്പതിനായിരം വോട്ടിൻ്റെ ലീഡുണ്ടായിരുന്ന ചേലക്കരയിൽ ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ വെറും പന്ത്രണ്ടായിരം വോട്ടിനാണ് you are Pradeep ജയിച്ചു പോയതെങ്കിൽ പോലും സി പി ഐ എമ്മിനെ ആശ്വസിക്കാനുള്ളൊരു വകയുണ്ടായി. വാസ്തവത്തിൽ കെ രാധാകൃഷ്ണൻ്റെ ഒരു ഹൈപ്പ് ആലത്തൂരിലും ചേലക്കരയിലും ഒരുപോലെ പ്രതിഫലിച്ചു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വ്യക്തിപ്രഭാവമാണ് അവിടെ വോട്ടായി മാറിയത്, അല്ലാതെ അവിടെ സി പി ഐ എമ്മിനുള്ള മേന്മയൊന്നുമല്ല. അത് കൃത്യമായി വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ കൃത്യമായി കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. ഇവിടെ എടുത്തു പറയേണ്ടത്, കെ രാധാകൃഷ്ണനെ സംസ്ഥാന സെക്രട്ടറി ആക്കിയാൽ തീർച്ചയായും സി പി ഐ എമ്മിൽ ഒരു പുതിയ താരോദയം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തൽ വന്നിരിക്കുന്നു. പക്ഷേ സി പി ഐ എം സവർണ മേധാവിത്വം കാത്തു സൂക്ഷിക്കാൻ പരമാവധി ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇന്നേ വരെ ദളിതരിൽ ആരെയും തന്നെ പോളിറ്റ് ബ്യൂറോ അംഗമാക്കാൻ സി പി ഐ എം തുനിഞ്ഞിട്ടില്ല. സി പി ഐ എം അങ്ങനെ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ്? വാസ്തവത്തിൽ ഒരു ദളിത് വിരുദ്ധ പാർട്ടിയാണ് സി പി ഐ എം. നിരവധിയായ കാരണങ്ങൾ കൊണ്ട് അത് തെളിയിക്കപ്പെട്ടതാണ്. ബംഗാളിൽ നിന്നായിരുന്നാലും സി പി ഐ എമ്മിൻ്റെ അപ്രമാദിത്വം ഉണ്ടായിരുന്ന കാലഘട്ടത്തിലൊക്കെ ദളിതരോട് സി പി ഐ എം വിവേചനം കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു, അതിൽ ഒരു കുറവുമില്ല എന്നുള്ളതാണ്. കേരളത്തിലെ ഒരു തുരുത്തിൽ മാത്രം ഇപ്പോൾ ബാക്കി പത്രമായി സി പി ഐ എം അവശേഷിക്കുന്നുണ്ടെങ്കിലും അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. അതിലുള്ള നേതാക്കൾക്ക്, കുട്ടി നേതാക്കൾക്ക് വരെയുള്ള താൻ പോരിമ എന്താണെന്നറിയാം. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തഞ്ച് വയസ്സ് പോലും തികയാത്ത ആര്യ രാജേന്ദ്രനെ പോലുള്ളവർക്ക് വരെ അഹങ്കാരം അതിൻ്റെ മൂർത്തിമത് ഭാവത്തിൽ എത്തി നിൽക്കുകയാണ്. അതാണ് സി പി ഐ എമ്മിൻ്റെ ഇപ്പോഴത്തെ രീതി. കുട്ടി സഹാക്കളായിട്ടുള്ള ആർഷോ അടക്കമുള്ള ആളുകളുടെ അഹങ്കാരം എത്രത്തോളം വലുതാണ്, എത്രത്തോളം ഭീകരമാണ് അവരുടെയൊക്കെ ചിന്താഗതി എന്നുള്ളത് നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. ഇതൊന്നും മാറ്റിയെടുക്കാൻ ഒരിക്കലും കഴിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം.
അങ്ങനെയുള്ള സി പി ഐ എമ്മിനെ തിരുത്താൻ കെ രാധാകൃഷ്ണൻ വന്നാൽ മതി എന്നൊരഭിപ്രായം വലിയ തരത്തിൽ വരുന്നുണ്ട്. കെ കെ ശൈലജ അടക്കമുള്ളവർ തോറ്റമ്പിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏക നേതാവ് മാത്രമാണ് സി പി ഐ എം ടിക്കറ്റിൽ നിന്ന് LDF ടിക്കറ്റിൽ ജയിച്ചത്. വാസ്തവത്തിൽ കെ രാധാകൃഷ്ണനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി കേന്ദ്രത്തിലോട്ട് കൊണ്ടുപോയത് സത്യത്തിൽ ഒരു നാട് വിലക്ക് അല്ലെങ്കിൽ ഊര് വിലക്ക് എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഒരു സംഭവമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഏതായാലും അദ്ദേഹത്തിനെ സംസ്ഥാന സെക്രട്ടറി ആക്കാൻ വേണ്ടിയുള്ള നീക്കം ത്വരിതപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പല കോണിൽ നിന്നും ഉണ്ടാകുന്നു.